Bigg Boss Malayalam season six live എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അതായത് ഇന്ന് വൻ അടിയാണ് രാവിലെ മുതൽ സിജോയും രതീഷും തമ്മിൽ. സിജോ മിണ്ടാതിരിക്കുമ്പോഴും രതീഷ് ഓരോന്ന് പറഞ്ഞ് ചൊറിയുന്നുണ്ട്. കാരണം നീ ഇവിടെ കാട്ടുതീ പോലെയൊക്കെ വന്നിട്ട് നീ ഇവിടെ ഒന്നും അല്ലാതെ ആവുന്നല്ലോടാ എന്നൊക്കെ പറഞ്ഞ് ഓരോന്നിങ്ങനെ രതീഷ് എടുത്തിടുകയാണ്. സിജോ പറയുന്നുണ്ട്, ഞാനിവിടെ ആരെയൊക്കെ ടാർഗറ്റ് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ പിന്നിലിരിക്കുന്ന വിഷം നിറഞ്ഞ നോറയും ഗബ്രിയെയും റസ്മിനെയും എല്ലാം ഞാൻ തനിച്ച് തനിച്ച് ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നീ അത് എന്നെ പഠിപ്പിക്കണ്ട എന്ന രീതിയിൽ വൻ അടി നടക്കുകയാണ് രാവിലെ. പിന്നെ അത് കഴിഞ്ഞ് ടാസ്ക് ആയിരുന്നു. ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ഉച്ചയ്ക്ക് വീണ്ടും വലിയ രീതിയിലൊരു അടിയായി, വൻ അടിയായി. അവസാനം പവർ ടീം ഇടപെട്ട് രണ്ടുപേരെയും മാറ്റി നിർത്തി ഓരോ ചെയർ കൊടുത്ത് അതിലിരുന്ന് മാത്രമേ സംസാരിക്കാവൂ, ഇനി നിങ്ങൾ ഇവിടെ സംസാരിക്കുകയാണെങ്കിൽ ഓരോ റൂമിലും പിടിച്ചിട്ട് നിങ്ങളെ ലോക്ക് ചെയ്യുന്നതായിരിക്കും എന്നാണ് സായി പറഞ്ഞത്. അതിനുശേഷം വീണ്ടും അടി തുടർന്നപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് ബിഗ് ബോസ് വിളിച്ചു. അവിടെ വെച്ചാണ് സംഭവം മനസ്സിലാവുന്നത്, ഇവർ രണ്ടുപേരും കൂടെ ചെയ്യുന്ന പ്രാങ്കാണ് ഇതെന്ന്. എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിനെ അറിയാമെന്ന് തോന്നുന്നു. ബിഗ് ബോസ് തന്നെ പറയുന്നുണ്ട് ഇനി ഈ പ്രാങ്ക് തുടരണമെന്നില്ല, എല്ലാവരും അറിയണം ഇതൊരു പ്രാങ്കാണെന്ന്, പക്ഷേ അത് ഗെയിം കഴിഞ്ഞതിന് ശേഷം ഇത് അറിയിച്ചാൽ മതി എന്നാണ്. രതീഷ് പറയുന്നുണ്ട്, അതായത് ഇവിടെ ഒരുപാട് പേര് സേഫ് ഗെയിം കളിക്കുന്നുണ്ട്, അവരെയൊക്കെ പുറത്ത് കൊണ്ടുവരാനും ചിലർക്കൊക്കെ ഇട്ട് കൊട്ടുകൊടുക്കാൻ വേണ്ടിയാണ് ബിഗ് ബോസ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ പ്ലാൻ ചെയ്തത് എന്ന് രതീഷ് പറയുന്നുണ്ട്. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്യാൻ ബിഗ് ബോസ് അനുവദിക്കുന്നില്ല ഇപ്പോൾ.